എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി നേർച്ചയ്ക്കിടെ മൊബൈൽ ഫോണുകൾ കവർന്ന കേസിൽ ഒരാൾ പിടിയിൽ. കോഴിക്കോട് സ്വദേശി 28-കാരൻ ഷാഹുലിനെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. പട്ടാമ്പി നേർച്ചയ്ക്കിടെ മൂന്ന് മൊബൈൽ ഫോണുകൾ കവർന്നെടുത്ത കേസിലാണ് മോഷ്ടാവ് തൃത്താല പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശി നടക്കാവ് 28 വയസ്സുകാരനായ ഷാഹുലാണ് പിടിയിലായത്. പട്ടാമ്പി നേർച്ച കാണാനെത്തിയ സുഹൃത്തുക്കളായ മൂന്ന് പേർ തങ്ങളുടെ മൊബൈൽ ഫോണുകൾ ഇരുചക്രവാഹനത്തിനകത്ത് സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. എന്നാൽ മൂവരും വാഹനത്തിനകത്ത് മൊബൈൽ ഫോൺ വെക്കുന്നത് മോഷ്ടാവ് കാണുകയും പിന്നീട് ഇയാൾ ഫോണുകൾ കവർന്നെടുത്ത് സ്ഥലം വിടുകയുമായിരുന്നു. ഫോൺ ഉടമകളുടെ പരാതിയിൽ തൃത്താല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ഇയാളെ പിടികൂടിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്. ഇയാളിൽ നിന്നും മോഷ്ടിച്ചെടുത്ത മൂന്ന് മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തു. പ്രതി ഷാഹുൽ മറ്റു മോഷണ കേസുകളിലെ പ്രതി കൂടിയാണെന്നും പോലീസ് സൂചിപ്പിച്ചു.